അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Malappuram കാളികാവ് police സ്റ്റേഷനിലെ സ്വീപ്പർക്ക് നൽകിയ യാത്രയയപ്പ് വീഡിയോ വൈറലായി. ഫുൾ ടൈം സ്വീപ്പറായിരുന്ന ടി.പി. റസിയാണ് കാളികാവ് പോലീസ് സേന സ്നേഹോഷ്മളമായി യാത്രയാക്കിയത്.
56 വയസ്സല്ല, ബേജാറിൻ കാര്യവുമില്ല. സർവീസിൽ നിന്നും പോകും നേരം, സർവീസിൽ നിന്നും പോകും നേരം. കണ്ണിറയല്ലേ, മനമുരുകല്ലേ, ഇനിയുള്ള കാലം ജീവിക്കൂ ആസ്വദിച്ച്, ജോലി തൻ തിരക്കുകളില്ലാതെ.
പോലീസ് സേനയിൽ നിന്ന് റിട്ടയർ ചെയ്ത് മടങ്ങുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ യാത്രയയപ്പ് ഇതിനോടകം വൈറലായി മാറി. ടി.പി. റസിയ പോലീസിൽ 12 വർഷമാണ് ഫുൾ ടൈം സ്വീപ്പറായി ജോലി ചെയ്തത്. വണ്ടൂർ നടുവത്തിലെ പൊട്ടാലങ്ങൾ എന്ന സ്ഥലത്തുള്ള വീട്ടിൽ പോലീസ് കൊണ്ടാക്കി. കാളികാവ് എസ്എച്ച്ഒ എം ശശിധരൻ പിള്ളയാണ് പോലീസ് ജീപ്പ് ഓടിച്ചത്. സഹപ്രവർത്തകരായ പോലീസുകാർ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്ത വീഡിയോ ജനമൈത്രി പോലീസിന്റെ കാഴ്ചയായി മാറി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.